അപ്പം നമ്മൾ എന്ത് വേണം? സ്പ്രിങ് ഉപയോഗിക്കാതെ എങ്ങനെ വയർ വലിക്കാം? അപ്പം നമുക്ക് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു വയർ ഈ ലൈറ്റിൻ്റെ ഒരു കൺട്രോളാണ് നിലവിൽ. ഓക്കെ, അപ്പം നമ്മൾ ഇതൊന്ന് എങ്ങനെ സിമ്പിളായിട്ട് വയർ വലിക്കാമെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഒരു വയർ ജസ്റ്റ് ഒരു വയർ. അപ്പം നമ്മൾ രണ്ട് വയർ എടുക്കണം. അതായത് നമുക്ക് കൺട്രോൾ ഇറങ്ങി വരാനുള്ളത് ഒന്ന് കെട്ടി നമുക്ക് മേലോട്ട് വലിക്കാനുള്ളത്. അപ്പോൾ വന്ന വയറൊന്ന് നോക്കണം എങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വയറ് മേലോട്ട് വിടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളിപ്പം വന്നേക്കുന്ന വയറുകളിൽ നിന്ന് ഒരു വയറ് നമ്മൾ എടുക്കണം. അതിലൊരു വയറ് കെട്ടി മേലോട്ട് വിടണം. അതായത് അപ്പോൾ ജസ്റ്റ് കണ്ട ഇതേപോലെ ജസ്റ്റ് കെട്ടി മേലോട്ട് വിടണം. അത് നമ്മൾ ജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ, കാണിക്കാൻ വേണ്ടി മാത്രം. അപ്പം ജസ്റ്റ് കെട്ടുന്നു, കെട്ടിയിട്ട് ഈ കെട്ടിയേക്കുന്ന വയറ് മേല് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് ഇറങ്ങി താഴോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് കെട്ടി മേലോട്ട് വലിക്കണം. അപ്പോൾ സ്പ്രിങ് ചെയ്യാതെ വലിക്കുന്ന എളുപ്പ വഴിയും സ്പ്രിങ് ഇട്ടാനുള്ള പണിയും എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ സ്പ്രിങ് ഉപയോഗിക്കാതെ നമ്മൾ വയർ വലിച്ച് എടുത്ത്, മനസ്സിലായോ? സ്പ്രിങ് ഇട്ടാനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലീവ് ഇളകും, വയറിൻ്റെ സ്ലീവ് ഇളകും നിലവിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ കൺട്രോള് നമുക്ക് 1 mmന്റെ വയർ മതി. കാര്യം ലൈറ്റ് അല്ലേ, ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് 1 mmന്റെ വയർ നിലവിൽ മതി. ഓക്കെ, അപ്പം എങ്ങനെയാണ് സിമ്പിളായിട്ട് സ്പ്രിങ് ഇല്ലാതെ വയർ വലിക്കുന്നത്? അല്ലേ, ഇത് തിരിച്ചങ്ങ് റിട്ടേൺ വലിച്ചെടുക്കുക. കണ്ടാ പരിപാടി കഴിഞ്ഞു. അപ്പം രണ്ട് കൺട്രോളും നിലവിൽ താഴോട്ട് വരും. ഓക്കെ, കണ്ടാ? ഓക്കെ, ഇത്ര കേസേ ഉള്ളൂ. സ്പ്രിങ് മാക്സിമം ഒഴിവാക്കണം ഇങ്ങനെ ചെയ്യുമ്പോൾ. കാര്യം എന്തെന്ന് വെച്ചാൽ വയറിൻ്റെ സ്ലീവ് ഇളകി പോകും. സ്ലീവ് ഇളകിയാൽ.